ഇന്ന് നാടൻ റോസുകളുടെ കോംബോ ആണ് കേട്ടോ. ഒരു പത്ത് നാടൻ വെറൈറ്റിയുടെ കോംബോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ welcome back to Sunrise Garden. നമ്മുടെ ഇന്നത്തെ കോംബോയിൽ വരുന്ന ഒന്നാമത്തെ വെറൈറ്റി നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലത്തെ പന്നീർ റോസാണ്. പന്നീർ റോസിൻ്റെ അഞ്ച് ലിറ്റർ കവറിൽ വരുന്ന ഏകദേശം ആ, ഒന്നൊന്നര രണ്ടടിയോളം ഹൈറ്റ് വരുന്ന നല്ല ക്വാളിറ്റി തൈകളാണ് നിങ്ങൾക്ക് കോംബോയിൽ ഒന്നാമത്തെ തൈയായിട്ട് വരുന്നത്. രണ്ടാമത്തെ പ്ലാന്റായിട്ട് വരുന്നത് ബ്രിട്ടീഷ് ക്യൂനാണ്. ബ്രിട്ടീഷ് ക്യൂൻ എല്ലാവർക്കും അറിയുന്നത് പോലെ ഒരു ബേബി പിങ്കും വൈറ്റുമായിട്ട് നല്ല സ്മെല്ലോട് കൂടി വരുന്ന ഒരു അടിപൊളി സ്മെല്ലോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ബ്രിട്ടീഷ് ക്യൂനാണ് നമ്മുടെ കോംബോയിലെ രണ്ടാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത്. ഇത് ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഈ പന്നീർ റോസ് ആയിരുന്നാലും ബ്രിട്ടീഷ് ക്യൂൻ ആയിരുന്നാലും ഒരുപാട് പൂക്കൾ തരുന്നതാണ്. മാത്രമല്ല ഇത് നാടൻ തൈകളാണ്. അതായത് ഓൺ റൂട്ടഡ്, നിങ്ങൾക്ക് പുതിയ തൈകൾ ഇതിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺ റൂട്ടഡ് വെറൈറ്റിയാണ് ഇന്നത്തെ പത്ത് ചെടികളും വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ബോണിക്ക റോസാണ്. ബോണിക്ക റോസും നല്ലതുപോലെ സ്മെല്ലുള്ളതും അതുപോലെ ഒരുപാട് പൂക്കൾ ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. നിങ്ങൾ ഈ കാണുന്നത് പോലെ തേനീച്ചകളും ബട്ടർഫ്ലൈസൊക്കെ ഡെയിലി വരും നിങ്ങളുടെ വീട്ടിൽ വന്ന് പോകുന്നതായിരിക്കും ഈ പ്ലാന്റുകൾ മേടിച്ച് വെച്ചാൽ. കാരണം അത്രയ്ക്ക് സ്മെല്ലും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിംഗ് ആണ് ബോണിക്ക വരുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് സ്റ്റെറീന റോസാണ്, അതായത് നാടൻ ഓറഞ്ച് മിനിയേച്ചർ. അടുത്തതായിട്ട് വരുന്നത് സമ്മർ സ്നോ ആണ്. സമ്മർ സ്നോയും ഒരു കോമൺ വെറൈറ്റി ആണെങ്കിൽ പോലും ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഇന്ന് കൊണ്ടുവരുന്ന നാടൻ റോസുകളെല്ലാം ഡെയിലി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് വെറൈറ്റികളാണ്. സമ്മർ സ്നോയും ബഞ്ചായിട്ട് പൂക്കുന്ന, നിങ്ങൾ ഈ കാണുന്നത് പോലെ കാട് പിടിച്ച് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് സമ്മർ സ്നോ റോസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ അടുത്തതായിട്ട് വരുന്ന വെറൈറ്റി. അതുപോലെ തന്നെ നെക്സ്റ്റ് വെറൈറ്റി പീച്ച് ഓറഞ്ച് ആണ്. പീച്ച് ഓറഞ്ചും ഒരു ഓൺ റൂട്ടഡ് വെറൈറ്റിയാണ്. നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് നിങ്ങൾക്ക് കോംബോയിലൂടെ കിട്ടുന്നത്. അടുത്തതായിട്ട് പിങ്ക് ബട്ടണാണ്. പിങ്ക് ബട്ടണും ഡെയിലി പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ ഡെയിലി ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ബഞ്ചായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും ക്വാളിറ്റിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നിങ്ങൾക്ക് കോംബോയിലൂടെ ലഭിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റി ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ കോംബോയുടെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത്. അപ്പോൾ കോംബോയിൽ വെറൈറ്റികൾ തീർന്നിട്ടില്ല. അടുത്തത് കമ്മൽ റോസാണ്. അതായത് മിനിയേച്ചർ വൈറ്റ്, പേർഷ്യൻ വൈറ്റ് എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ തരുന്നത് തന്നെയാണ് കേട്ടോ. അടുത്തത് കാശ്മീരി റോസാണ്. കാശ്മീരി റോസും നല്ല സ്മെല്ലും നല്ല വലിപ്പത്തിന് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഇതിൻ്റെയും ക്വാളിറ്റിയുള്ള തൈകളാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കോംബോ പർച്ചേസ് ചെയ്യാനായിട്ട് മേളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്ക എടുക്കുന്നത്. അടുത്ത വെറൈറ്റി യെല്ലോ മിനിയേച്ചറാണ്. അപ്പോൾ ഇതും ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് പക്ഷേ ചെറിയ പൂക്കളാണ്. നേരത്തെ കമ്മൽ റോസ് പോലെ തന്നെ ചെറിയ പൂക്കൾ തന്നെ തരുന്ന ഒരു വെറൈറ്റിയാണ്. നാടനാണ്, എല്ലാം നാടൻ തൈകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank.